രണ്ടായിരത്തി പതിനേഴിൽ നഷ്ടമായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അതെ, I C C Champions Trophy India മുത്തമിട്ടിരിക്കുന്നു. ന്യൂസിലാൻഡിനെ തറപറ്റിച്ച് ഇന്ത്യൻ ആരാധകർ ആഘോഷത്തിൻ്റെ കൊടുമുടിയിലാണിപ്പോൾ. ഇനി ക്രിക്കറ്റ് ആരാധകർ എല്ലാവരും ഇരുമെയ്യും ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ പോകുന്ന ക്രിക്കറ്റിൻ്റെ മഹോത്സവം, ക്രിക്കറ്റിൻ്റെ മാമാങ്കം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിക്കാൻ പോവുകയാണ്. മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ക്രിക്കറ്റിന് തീ പിടിക്കും. ഓരോ ക്രിക്കറ്റ് ആരാധകരും കാത്തിരിക്കുന്ന Mumbai versus Chennai, Kohli versus Dhoni, Kohli versus Rohit യുദ്ധങ്ങൾക്ക്, ഇന്ത്യൻ ക്രിക്കറ്റ് കാണുന്ന ഫാൻ ഫൈറ്റുകൾക്ക് എല്ലാം തുടക്കം കുറിച്ച I P L വീണ്ടും വരികയായി. ഓരോ ടീമിൻ്റെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും മനസ്സിലാക്കി എല്ലാവിധ I P L അനാലിസിസും നടത്താൻ ഇതാ പുതിയൊരു ചാനൽ. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം. കാരണം ഈ ചാനൽ I P എല്ലിൻ്റെ ഗതി മാറ്റിമറിക്കും.